ഹായ് ഹലോ, ഇന്നത്തെ കാറ്റത്തെ കിളിക്കൂടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. വാടക വീട് കിട്ടിയില്ലല്ലോ, ഇനി വാ നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് സുധീഷ് നിധിയോട് പറയണം. ഏ ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് നിധി പറയാണ്. അതെന്താ, ഞാൻ അവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങിയതല്ലേ, ഇനി എങ്ങനെ ഞാൻ തിരിച്ചു വരിക? അതൊന്നും കാര്യമാക്കണ്ട, താൻ വരാൻ നോക്ക്. ഇല്ല, ഞാൻ വരുന്നില്ല. അതെന്താന്നാ ചോദിക്കുന്നത്, എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയതല്ലേ, അവരാരും നിന്നോട് ചോദിക്കാനൊന്നും പോണില്ല നിധി എന്തിനാ തിരിച്ചു വന്നേന്ന്. എല്ലാവർക്കും വളരെ സന്തോഷമാവുകയുള്ളൂ. എടോ, ഇയാളുടെ വീട്ടുകാരെ പോലെ ഈഗോ ഉള്ളവരൊന്നുമല്ല അവര്. അവരെന്തിനാ വന്നതെന്ന് ചോദിക്കില്ല, അവർക്ക് സന്തോഷമാവുകയുള്ളൂ. താനിങ്ങോട്ട് വാ വാ എന്നേന്ന് പറഞ്ഞ് ബാഗ് വാങ്ങിച്ചുകൊണ്ട് പോയി കാറിൽ വെക്കുകയാണ് സുധീഷ്. പിന്നാലെ നിധി പോയി കാറിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ചൂളം അടിച്ചുകൊണ്ട് വന്നിരുന്ന ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുകയാണ് സുധീഷ്. സീറ്റ് ബെൽറ്റ് ഇടുന്ന സമയത്ത് നിധി ചോദിക്കുന്നുണ്ട്, ഇയാളല്ലല്ലോ വീട് എനിക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട് മുടക്കിയത്? ഏയ് അല്ല, താനെന്താണ് ഇങ്ങനെ സംശയത്തോടു കൂടി ചോദിക്കുന്നത്? ഏയ് ഞാനല്ല കേട്ടോ, അത്രയ്ക്ക് ഇതാണെങ്കിൽ ഞാൻ തന്നെ തനിക്കൊരു വീട് ശരിയാക്കി തരാം. ഏ അതൊന്നും വേണ്ട, ഇയാളായിട്ട് ഇനി എനിക്കൊന്നും ചെയ്തു തരണ്ട എന്ന് പറയണം. ഓക്കേ. ആ സമയത്താണ് നികേഷും ഹരീഷും കൂടി വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. സുഭാഷിനോട് ചോദിക്കുന്നുണ്ട്, എവിടെ നിധിയേട്ടത്തി? എടാ അത് നിനക്ക് എക്സാം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ. ആദ്യം ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ സുഭാഷ് ഏട്ടാ. നിന്നോട് ആരാ പറഞ്ഞത് നിധി പോയെന്ന്? ഞാനാ എന്ന് ഹരീഷ് പറയുകയാണ്. അപ്പം നികേഷ് പറയുന്നുണ്ട്, ഹരീഷേട്ടൻ്റെ കൂട്ടുകാരൻ ചന്തു കണ്ടു അത്ര ബാഗും തൂക്കിയിട്ട് സുധീഷേട്ടനും നിധി അടുത്തും കൂടി പോണത്. വേഗം പറയും സുഭാഷ് ഏട്ടാ, അവരെങ്ങോട്ടാ പോയതെന്ന് ചോദിക്കണ്. അതിനൊന്നും ഉത്തരം പറയണ നിൽക്കുന്ന സുഭാഷിനെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ നികേഷ് നിധിയുടെ റൂമിലോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് നോക്കുകയാണ്. നിധിയുടെ ബാഗും തുണിയൊന്നും അവിടെ ഇല്ലയെന്ന് മനസ്സിലാക്കുന്ന നികേഷ് പെട്ടെന്ന് തന്നെ പുറത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിധിയടുത്തിന്റെ ബാഗൊന്നും അവിടെ കാണാനില്ലല്ലോ. ഇനി സത്യങ്ങളൊന്നും പറയാതെ നിവർത്തിയില്ല എന്ന് മനസ്സിലാക്കുന്ന സുഭാഷ്, എടാ നികേഷ്, ഞാനൊരു കാര്യം പറയാം, നീ അത് കേട്ട് വിഷമിക്കുകയും ചെയ്യരുതെന്ന് പറയാണ്. ആ സമയത്താണ് അങ്ങോട്ടൊരു കാറ് വരുന്നത്. ആ കാറിൽ നിന്ന് സുധീഷും നിധിയും കൂടി ഇറങ്ങുന്നത് കാണുമ്പോൾ നികേഷിന് ഒരുപാട് സന്തോഷമാണ്. എങ്ങോട്ടാ നിധി അടുത്ത് പോയതെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അതിനുത്തരമായിട്ട് നിധി ഒന്നും പറയുന്നില്ല. നിധി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സുധീഷ് പറയടാ, ഞങ്ങളൊരു ഹണിമൂണിന് പോയത്, എന്നിട്ടെന്താ തിരിച്ചു പോന്നെ എന്ന് ഹരീഷ് ചോദിക്കുകയാണ്. അപ്പോൾ പറയണം, പുറത്ത് ഭയങ്കര ചൂട്, ഉഷ്ണം ഉഷ്ണം, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല, ഒരു തണുപ്പായിട്ട് പോവാമെന്ന് വിചാരിച്ചു എന്ന് പറയണം. ബാഗ് കൊണ്ടുപോയി അകത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിധി ബാഗും വാങ്ങിച്ചുകൊണ്ട് അകത്തോട്ട് കയറി പോവുകയാണ്. അല്ല സുഭാഷേട്ടാ, സുഭാഷേട്ടൻ എന്താണ് എന്നോട് വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പറയാൻ വന്നത്? അപ്പോഴല്ലേ സുധീഷേട്ടൻ നിധി എത്തി വന്നോണ്ടല്ലേ നിന്നത്, എന്തായിരുന്നു കാര്യം എന്ന് ചോദിക്കുന്നത്. എടാ അത് എന്ന് പറഞ്ഞിട്ട് സുഭാഷ് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സുധീഷ്, അയ്യോ ഏട്ടാ എന്ന് പറഞ്ഞിട്ട്, എടാ നികേഷേ, അതെന്താണെന്നറിയോ, നീ പോകുമ്പോൾ ഞങ്ങൾ നിന്നോട് പറഞ്ഞില്ലല്ലോ ഞങ്ങളിങ്ങനെ ഹണിമൂണിന് പോകണ്ടെന്ന്. നീ പോയതിന് ശേഷം തീരുമാനം എടുത്തപ്പോൾ ഞങ്ങൾ പോയി എന്ന് പറഞ്ഞാൽ നീ വിഷമിക്കുമെന്നായിരുന്നു സുഭാഷ് ഏട്ടൻ പറയാൻ വന്നത്. വാ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് സ്റ്റഡി ലീവൊക്കെ കഴിഞ്ഞിട്ട് കോളേജിൽ പോയതല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ട് സുധീഷ് നികേഷിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. ആ സമയത്ത് സുഭാഷിനെ ഹരീഷ് ഇങ്ങനെ നോക്കുന്നുണ്ട്. സുഭാഷ് അതുകൊണ്ട് അങ്ങോട്ട് നടക്കുമായിരുന്നു. നടക്കണ സമയത്ത് ഹരീഷ്, സുഭാഷ് ഏട്ടാ ഒന്ന് നിന്നേ എന്ന് പറയാണ്.
സുധീഷേട്ടൻ വായ തുറന്നാൽ കള്ളം മാത്രമേ പറയൂ, സുഭാഷേട്ടൻ കള്ളന് കഞ്ഞി വെച്ചവനാവരുത് കേട്ടോ എന്ന് പറയുകയാണ്. സുഭാഷ് അടുക്കളയിൽ നിൽക്കുമ്പോൾ സുധീഷ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയടാ, വീട് കിട്ടിയില്ലേ? അത് ഏട്ടാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയാൻ വരികയാണ്. അപ്പോഴേക്കും നിധി അങ്ങോട്ട് വരികയാണ്. സുഭാഷ് ഏട്ടാ കുറച്ച് വെള്ളം വേണം കുടിക്കാനെന്ന് പറയണം. വെള്ളം കൊടുക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് സുഭാഷ്, എന്ത് പറ്റിയതാ മോളെ, എന്ത് പറ്റി മോളെ, വീട് കിട്ടിയ കാര്യം എന്തായി? വീട് കിട്ടിയില്ല, ഇന്നലെ അഡ്വാൻസ് കൊടുത്തു, എല്ലാം ക്ലിയറായി എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ എല്ലാം ക്ലിയറായി, പക്ഷെ ഇന്ന് ചെന്നപ്പോൾ അവർ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും, ഇന്നലെ അഡ്വാൻസ് വാങ്ങിച്ചതല്ലേ? എന്താ കാരണം പറയണവർ? കാരണമൊന്നും പറഞ്ഞില്ല, വീട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് പറയുമ്പോൾ സുഭാഷ് സുധീഷിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മോളുടെ കാര്യമാണ് വലിയ കഷ്ടം, എത്ര വലിയ വീട്ടിൽ ജീവിച്ചതാണ്, എന്നിട്ടിപ്പോൾ വാടക വീട് തേടി നടക്കുകയാണ് ഇവൻ്റെ കൂടെ വരികയും ചെയ്തിട്ട് അല്ലേ എന്ന് പറയുകയാണ്. അതും കേട്ടോണ്ട് നിധി റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോയതിന് ശേഷം സുഭാഷ് സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, എടാ നീയല്ലടാ വീട് മുടക്കിയത്? അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല സുഭാഷ് ഏട്ടാ. സത്യം പറഞ്ഞോണം, നീയല്ലാതെ ആരാടാ ഇതൊക്കെ ചെയ്യാനുള്ളത് വെക്കുമ്പോൾ, ആ ഞാൻ തന്നെ സുഭാഷ് ഏട്ടാ ചെയ്തത്. അവൾ ഈ വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ അവളെങ്ങനെ എന്നെ സ്നേഹിക്കുക? എടാ സുധീഷേ, ഒരു പട്ടിക്കുട്ടീനെ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തിയിട്ട് അതിനെ കൊണ്ട് നമ്മളെ സ്നേഹിപ്പിക്കുന്നത് പോലെ ഒരു മനുഷ്യനെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ പറ്റുമോ? എനിക്കറിയില്ല നീ എന്തൊക്കെയാ ചെയ്യാൻ പോണത്. ഇതൊക്കെ നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ സുഭാഷ് ഏട്ടാ, സത്യം എന്ന് പറഞ്ഞ് സുധീഷ് കയ്യിൽ സത്യം ചെയ്യുകയാണ് സുഭാഷിൻ്റെ. രാത്രി ഭാസ്കരൻ്റെ പാട്ടിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഇന്നത്തെ അച്ഛൻ്റെ സോങ്ങൊക്കെ മാറിയിട്ടുണ്ടല്ലോ. സോങ്ങല്ല മാറിയത്, ബ്രാൻഡാ മാറിയതെന്ന് ഹരീഷ് പറയുന്നുണ്ട്. മിണ്ടാതെ കിടക്കട അവിടെയെന്ന് സുഭാഷ് പറയുകയാണ്. സുധീഷ് ഒന്നും പറയാതെ അവിടെ ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി കിടക്കുകയാണ്. ആ സമയത്താണ് ഭാസ്കരൻ അകത്തോട്ട് വന്നിട്ട്, എടാ കൊതുക് തിരി എവിടെ ചോദിക്കുക. കൊതുക് തിരിയൊന്നും ഇല്ലയെന്ന് നികേഷ് പറയുകയാണ്. വീണ്ടും അവിടെ തിരയണ സമയത്താണ് സുധീഷ് കിടക്കണത് കാണാം. സുധീഷ് കിടക്കുമ്പോൾ ഒരു ചൂലെടുത്തിട്ട് സുധീഷിൻ്റെ കാലിലിങ്ങനെ തട്ടുകയാണ്. വേണ്ട സുഭാഷ് ഏട്ടാ എന്ന് പറയുമ്പോഴാണ് സുഭാഷ് ഏട്ടൻ മുമ്പിൽ കിടക്കുന്നുണ്ടല്ലോ പറഞ്ഞ് ബാക്കിലോട്ട് നോക്കുമ്പോൾ അച്ഛൻ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. നീ എന്താണ് ഇവിടെ കിടക്കുന്നത്? പിന്നെ ഞാൻ എവിടെ കിടക്കാനാണ്? നിങ്ങളോടൊരു AC റൂമൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, എനിക്കവിടെ കിടക്കാം. പിന്നെ നിന്നെപ്പോലുള്ള അറക്കാൻ കൊടുക്കാറായ പോത്തിന് ഞാനിപ്പോൾ AC room fit ചെയ്ത് തരികയല്ലേ, നിനക്ക് വേണമെങ്കിൽ നീ ഫിറ്റ് ചെയ്യടാ AC ഒക്കെ. അച്ഛനിതെന്താ ഉറങ്ങാൻ കിടക്കുന്നവനെ വിളിച്ചിട്ട് വഴക്കുണ്ടാക്കുകയാണെന്ന് സുഭാഷ് ചോദിക്കുകയാണ്. നീ മിണ്ടാതിരിക്കടാ ബ്രഹ്മചാരി, എടാ എണീക്കടാ അവിടുന്ന്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, എടാ വേണ്ടടാ, നീ ഇവിടെ തന്നെ കിടന്നാൽ മതിയെന്ന് പറയുകയാണ്. നിനക്ക് നാണമില്ലേ സുഭാഷേ അവനെങ്ങനെ പിടിച്ചു നിർത്തണം? അവൻ കല്യാണം കഴിഞ്ഞതാണ്, നിനക്ക് നാണില്ലേടാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നീ നടക്കടാ അങ്ങോട്ട്, പോയി വാതിൽ തട്ടടാ എന്ന് പറയുകയാണ്. അങ്ങനെ പായൊക്കെ മടക്കിയെടുത്തിട്ട് സുധീഷ് പോവുകയാണ്. പോയിട്ട് വാതിൽ തട്ടാൻ മെല്ലെ വാതിൽ തട്ടുമ്പോൾ വാതിലിന് വേദനിക്കും, അങ്ങോട്ട് തട്ടടാ എന്ന് പറയുകയാണ്. അങ്ങനെ പോയി തട്ടുമ്പോൾ നിധി എഴുന്നേൽക്കുകയാണ്. നിധി എഴുന്നേറ്റ് വരുമ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, മോളെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, നിങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ കിടന്നാൽ മതി. എനിക്ക് തന്നെ ഒരു പേര് ദോഷമുണ്ട്, എൻ്റെ ഒരു ഭാര്യ ഓടിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ളത്, അതുപോലെ എൻ്റെ മോനും കൂടി വേണോ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വാതിലടയ്ക്കടാ എന്ന് പറഞ്ഞ് വാതിലടപ്പിക്കുകയാണ്.
ഇത് കാണുന്ന ഹരീഷിനും നികേഷിനും സന്തോഷമാവുന്നുണ്ടെങ്കിലും സുഭാഷിന് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. സുഭാഷ് ദേഷ്യപ്പെടുകയാണ്. എടാ വേണ്ടടാ സുധീഷ്, നീ ഇവിടേക്ക് വാടാ എന്ന് പറയുകയാണ്. നിനക്ക് നാണില്ലേടാ, മിണ്ടാതിരിക്കടാ അവിടെ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ് ഭാസ്കരൻ. നിധിക്ക് സങ്കടം വരുവാണ്. നിധി വിഷമിക്കണ്ട കേട്ടോ, അച്ഛൻ പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യാൻ അച്ഛൻ്റെ മുമ്പിൽ, അതുകൊണ്ടാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഓരത്ത് എവിടെയെങ്കിലും കിടന്നോളാം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ കിടക്കുവാണ്. Thank you അച്ഛാന്ന് മനസ്സിൽ വിചാരിച്ച് അച്ഛനൊരു പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്തോണ്ട് കിടക്കുവാണ് സുധീഷ്. വിഷമിച്ചിരിക്കുന്ന നിധിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത് ഹരീഷ് രാവിലെ സുഭാഷിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് സുഭാഷ് ഏട്ടാ സുധീഷ് ഏട്ടനെ അച്ഛൻ റൂമിലോട്ട് നിധി ഏട്ടത്തിയുടെ അടുത്തോട്ട് ആക്കിയതല്ലേ, പിന്നെ എന്തിനാണ് അവിടുന്ന് അച്ഛൻ ഇറങ്ങി പോയി കിടന്നുറങ്ങിയതിന് ശേഷം വീണ്ടും സുഭാഷ് ഏട്ടൻ പോയിട്ട് സുധീഷിനെ പുറത്തോട്ട് ഇറക്കിയത് എന്ന് ചോദിക്കുകയാണ്. ഏട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ സുധീഷ് ഏട്ടൻ ഇങ്ങനെ ജീവിക്കട്ടെ എന്നാണോ വിചാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിനൊന്നും ഉത്തരം പറയാതെ വിഷമിച്ച് നിൽക്കുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് നികേഷും നിതീഷും കൂടിയിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്ത് നികേഷ് അകത്തോട്ട് പോകുമ്പോൾ സുഭാഷ് നിധിയോട് പറയുന്നുണ്ട്, ഇവൻ ഇത്ര കാലം ഭയങ്കര വിഷമിച്ച് സങ്കടത്തോടുകൂടി നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോൾ മോള് വന്നതിന് ശേഷമാണ് ഇത്ര ചിരിയും കളിയൊക്കെ അവൻ്റെ മുഖത്തുള്ളത് എന്ന് പറയാണ്. മോള് തിരിച്ചു പോകുന്നതോടുകൂടി ആ ചിരിയും കളിയും വീണ്ടും അപ്രത്യക്ഷമാവും മോളെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ വിഷമിച്ച് നിൽക്കുന്ന നിധിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നും നാളത്തെയും കൂടിയുള്ള കാറ്റത്തെ കിളിക്കൂട് സീരിയലിലെ വിശേഷങ്ങൾ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.